പല രീതിയിലുള്ള പ്രതികരണങ്ങൾ ലോകത്തുണ്ടാകുന്നു. പ്രത്യേകിച്ച് അണുവായുധം കയ്യിലുള്ള രാഷ്ട്രങ്ങൾ തമ്മിൽ സംഘർഷം ഉണ്ടാകുന്നത് ലോകരാജ്യങ്ങൾക്ക് ആലോചിക്കാൻ കൂടി വയ്യ എന്നൊക്കെ രീതിയിലുള്ള പ്രസ്താവനകളൊക്കെ പ്രതികരണങ്ങൾ വരുന്നു. ഈ അവസരത്തിൽ നമ്മുടെ യുദ്ധകാര്യ നിരീക്ഷകൻ ബി ദിലീപ് കുമാർ നമുക്കൊപ്പം ചേരുകയാണ്. ഗുഡ് മോർണിംഗ് ദിലീപ് കുമാർ, എന്തൊക്കെയാണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നത്?
SKN, Pakistan വ്യോമാതിർത്തി അടച്ചുപൂട്ടിയിട്ടുണ്ട്. അവരൊരു പ്രത്യാക്രമണത്തിനൊരുങ്ങുന്നു എന്ന സൂചനയാണ് ലഭിക്കുന്നത്. പക്ഷേ അങ്ങനെ എന്തെങ്കിലും ഒരു സാഹസത്തിന് മുതിർന്നാൽ അതിൻ്റെ ഫലം ഗുരുതരമായിരിക്കുമെന്ന മുന്നറിയിപ്പ് ഇന്നലെ തന്നെ ഇന്ത്യ നൽകിയിരുന്നതാണ്. ശക്തമായ സേനാവിന്യാസം അതിർത്തിയിലുടനീളം ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ട്. പാകിസ്ഥാൻ ഏതെങ്കിലും തരത്തിലൊരു ആക്രമണത്തിന് തുനിയുകയാണെങ്കിൽ അതിന് വലിയ തിരിച്ചടിയായിരിക്കും ഇന്ത്യയുടെ ഭാഗത്തു നിന്നും പാകിസ്ഥാൻ നേരിടേണ്ടി വരിക എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും ഈ കാര്യത്തിൽ ഇന്ത്യക്കൊപ്പമാണ് ലോകരാഷ്ട്രങ്ങൾ എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. പ്രധാനപ്പെട്ട ലോകരാഷ്ട്രങ്ങളെല്ലാം ഇന്ത്യക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ ഇന്ത്യ ലോക രാഷ്ട്രങ്ങൾക്കിടയിൽ തന്നെ പാകിസ്ഥാൻ ഈ ഭീകരവാദം വളർത്തുന്ന ഒരു രാജ്യമാണ്, ഭീകരവാദികളെ കയറ്റുമതി ചെയ്യുന്ന രാജ്യമാണ് എന്ന കാര്യം പറഞ്ഞിരുന്നു. അതിനാധാരമായ തെളിവുകളും ഇന്ത്യ പലപ്പോഴും ലോക പൊതുവേദികളിലൊക്കെ കൈമാറിയിട്ടുള്ളതാണ്. പക്ഷേ അപ്പോഴൊക്കെ പാകിസ്ഥാൻ ഇന്ത്യയുടെ അവകാശവാദത്തെ തള്ളുകയാണ് ചെയ്തത്. പാകിസ്ഥാന്റെ പക്കൽ തെളിവുകളൊന്നുമില്ലെങ്കിൽ പോലും ഇന്ത്യയുടെ പക്കലാണെങ്കിൽ എത്രയോ തെളിവുകൾ, എത്രയോ ഭീകരാക്രമണത്തിന്റെ തെളിവുകൾ, പാകിസ്ഥാനിൽ നിന്ന് ഭീകരവാദികൾ നേരിട്ട് ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറി അവർ നടത്തുന്ന ആക്രമണങ്ങൾ, പാകിസ്ഥാൻ സൈന്യത്തിൻ്റെയും അവിടുത്തെ ചാരസംഘടനയായ ISIയുടെയും പിന്തുണയോടെ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറി നടത്തുന്ന ആക്രമണങ്ങൾ, അത് മുംബൈ ഭീകരാക്രമണമായാലും പുൽവാമ ആക്രമണമായാലും പത്താൻകോട്ട് ആക്രമണമായാലും ഏറ്റവും ഒടുവിലായി പഹൽഗാം ഭീകരാക്രമണമായാലും പാകിസ്ഥാനിൽ നിന്നുള്ള ഭീകരരുടെ സാന്നിധ്യമാണ് ഇതിലൊക്കെ തെളിഞ്ഞിരുന്നത്. അതുകൊണ്ട് പാകിസ്ഥാനിലെ ഭീകര താവളങ്ങൾ തെരഞ്ഞെടുത്ത് ഇന്ത്യ തിരിച്ചടി നൽകുകയാണ് ചെയ്തത് എന്ന കാര്യത്തിലും ലോകരാഷ്ട്രങ്ങൾക്ക് ഇക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. വ്യത്യസ്തമായൊരു അഭിപ്രായം ഉയർന്നു വന്നിട്ടുള്ളത് തുർക്കിയുടെ ഭാഗത്ത് നിന്നാണ്. പാകിസ്ഥാനെ ഇതിനകം തുറന്ന് പിന്തുണ പ്രഖ്യാപിച്ച രാജ്യം തുർക്കി മാത്രമാണ്. ചൈനയുടെ ഭാഗത്ത് നിന്ന് പോലും സന്തുലിതമായൊരു പ്രസ്താവനയാണ് വന്നിട്ടുള്ളത്. ഇന്ത്യയുടെ നടപടി ഖേദകരമാണ് ഇന്നലെ ഉണ്ടായിട്ടുള്ളത് എന്ന ഒരു പ്രസ്താവന ചൈനയുടെ ഭാഗത്ത് നിന്നുണ്ടായി. പക്ഷേ ആ പ്രസ്താവന മുഴുവൻ വായിച്ചു നോക്കിയാൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഭിന്നത അത് ചർച്ച ചെയ്ത് പരിഹരിക്കണം എന്ന നിലപാടാണ്. അതായത് ഇനി ഒരു സംഘർഷത്തിലേക്ക്, കൂടുതൽ സംഘർഷത്തിലേക്ക് വളരാൻ അനുവദിക്കാതെ ചർച്ച ചെയ്ത് പരിഹരിക്കണം എന്ന നിലപാടാണ് ചൈനയും സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ പ്രശ്നത്തിലേക്ക്, വലിയ യുദ്ധത്തിലേക്ക് മാറിയാൽ അത് പാകിസ്ഥാന് ആഗോളതലത്തിലും അതോടൊപ്പം തന്നെ പ്രാദേശികമായുമൊക്കെ വലിയ തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന കാര്യം അവർക്കറിയാം. പക്ഷേ അവിടുത്തെ സൈനിക മേധാവി അസീം മുനീറിനെ സംബന്ധിച്ച് പ്രത്യേകിച്ചൊരു വകതിരിവില്ലാത്ത മനുഷ്യനെന്ന വിശേഷണം ഇതിനകം തന്നെ നേടിയിട്ടുള്ള ആളാണ്. അതുകൊണ്ട് എന്ത് നടപടിയായിരിക്കും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടാവുക എന്നത് പറയുക പ്രവചനാതീതമാണ്. പക്ഷേ അവർക്ക് നേരിട്ടിട്ടുള്ള തിരിച്ചടികളുടെ ചരിത്രം നോക്കിയാൽ, ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് അവർ നേരിട്ടിട്ടുള്ള പരാജയങ്ങളുടെ കണക്കൊക്കെ നോക്കിയാൽ അത്ര വേഗം അവരൊരു പ്രത്യാക്രമണത്തിന് മുതിരുമോ എന്ന കാര്യം സംശയമാണ്. പക്ഷേ ഇപ്പോഴും അവർ അതിർത്തിയിലുടനീളം, നിയന്ത്രണ രേഖയിലുടനീളം പ്രകോപനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കുപ്വാര മേഖലയിൽ ഇന്നലെ പൂഞ്ച് മേഖലയിലാണെങ്കിൽ ഇന്ന് കുപ്വാര മേഖലയിൽ നിന്നാണ് ഈ വെടിവെപ്പ് ഉണ്ടാകുന്നത് പാകിസ്ഥാൻ സൈഡിൽ നിന്ന്. ഇതിന് പ്രത്യാക്രമണം ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ ഈ അതിർത്തിയിൽ നടത്തുന്ന ഈ വെടിവെപ്പ് എന്നതിനപ്പുറത്തേക്ക് അവർ വലിയൊരു പ്രകോപനത്തിലേക്ക് പോകാനുള്ള സാധ്യത നിലവിൽ കുറവാണ്. കാരണം പൊതുവേ തന്നെ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ പാകിസ്ഥാൻ ഒറ്റപ്പെടുന്നുണ്ട്. പാകിസ്ഥാനിൽ ആഭ്യന്തര സംഘർഷം ഗുരുതരമാകുന്നുണ്ട് എന്നത് മാത്രമല്ല, അവിടെ ഈ സാമ്പത്തികമായി വലിയ പ്രതിസന്ധി ആ രാജ്യം നേരിടുകയാണ്. ഇപ്പോൾ തന്നെ അവശ്യ സാധനങ്ങൾക്ക് തീ വിലയാണ്. ഒരു കിലോ അരിക്ക് ഇന്ത്യൻ രൂപ ഏതാണ്ട് 150-ലേക്ക് എത്തിയിരിക്കുന്നു. 350 പാകിസ്ഥാൻ രൂപയാണ് അവിടെ ഇപ്പോൾ ഒരു കിലോ അരിക്ക്. അങ്ങനെ ആ നിലയിൽ അവശ്യ സാധനങ്ങൾക്കെല്ലാം തീപിടിച്ച വിലയായി പാകിസ്ഥാനിൽ മാറിയിരിക്കുന്നു. അതൊരു യുദ്ധത്തിലേക്ക് പോവുകയാണെങ്കിൽ അത് പാകിസ്ഥാനെ സംബന്ധിച്ച് കൂടുതൽ പ്രതിസന്ധിയിലാക്കും. ഇപ്പോൾ തന്നെ സിന്ധു നദീതട കരാറുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടുത്തെ കാർഷിക മേഖലയ്ക്ക് ലഭ്യമാകുന്ന ജലത്തിൻ്റെ അളവ് തീരെ കുറഞ്ഞിട്ടുണ്ട്. അതൊരു വരൾച്ചയിലേക്ക് നയിച്ച് വീണ്ടും ഗുരുതരമായ പ്രതിസന്ധിയിലേക്ക് അത് പാകിസ്ഥാനെ നയിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ തന്നെ പാകിസ്ഥാനെ സംബന്ധിച്ച് ഒറ്റപ്പെടുത്തുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് പാകിസ്ഥാൻ ഇനിയൊരു വലിയ പ്രത്യാക്രമണത്തിന് മുതിരും എന്ന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് കരുതാനാവില്ല. അങ്ങനെ മുതിരുകയാണെങ്കിൽ അതിൻ്റെ തിക്തഫലം ഗുരുതരമായ തിക്തഫലമായിരിക്കും പാകിസ്ഥാന് നേരിടേണ്ടി വരിക. SKN.
B Dileep കുമാറാണ് നമുക്കൊപ്പം ചേർന്നത്.